ഹായ് ഹലോ എല്ലാവർക്കും മിസ്റ്റർ നേന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രണ്ട് ദിവസം മുന്നേ നമ്മൾ CONQUEROR അടിക്കുന്നതിനെ പറ്റിയുള്ള ബേസിക് ടിപ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ നമ്മൾ ഇവനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇവനെ ബേസ് ചെയ്ത് എങ്ങനെ CONQUEROR അടിക്കാമെന്ന് പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിരുന്നില്ല. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇവൻറ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള കോൺകറിൻ്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളും ട്രിക്കും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എന്താണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവൻറ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ CONQUEROR അടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റായിട്ട് തന്നെ നിങ്ങൾ ക്രിംസൺ കാഷിൽ ഇറങ്ങാൻ ശ്രമിക്കുക. അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഈ വന്ന് ലാൻഡ് ചെയ്ത ഒരു പൊസിഷൻ ഉണ്ടല്ലോ, ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഫസ്റ്റിൽ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങുവാണെങ്കിൽ ഓൾറെഡി നമുക്കിവിടെ ലൂട്ട് ബോക്സ് ഉണ്ട്. അതിനകത്ത് നമ്മൾ ഗൺസും കാര്യങ്ങളൊക്കെ എടുക്കാം. എന്നിട്ട് നേരെ നിങ്ങൾ ഈ ഒരു സൈഡിലേക്ക്, അതിൻ്റെ ഈ ഒരു മേളത്തെ ടോപ്പിലത്തെ പോർഷനിലേക്ക് നിങ്ങൾ കയറിയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
നമ്മുടെ
പക്ഷേ ഇത്രയേ ഉള്ളൂ, ഇറങ്ങുക, ഇവിടെ നിന്ന് മാക്സിമം കില്ലെടുക്കുക. ഓട്ടോമാറ്റിക്കലി നമുക്ക് റെസ്പോൺ കാർഡ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോ റീകോൾ ആയിട്ട് ഇവിടെ വേണമെങ്കിലോ വേറെ എവിടെ വേണമെങ്കിലോ നമുക്ക് ഇറങ്ങാൻ സാധിക്കും. അതൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്രിംസൺ കാഷിലെ ഈ ഒരു ഏരിയയിൽ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ നമ്മുടെ കാഷിലിൻ്റെ സൈഡിലുള്ള ഇതേപോലത്തുള്ള ഏരിയകളിൽ വന്ന് മാക്സിമം ഇറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇതേപോലത്തുള്ള ക്രിയേറ്റ് ബോക്സുകളുണ്ടെങ്കിൽ ഏറ്റവും ഉപകാരമായിരിക്കും. ഇറങ്ങുമ്പോൾ തന്നെ ആരെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും, കിൽ ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ലിവിക്കാണ് നിങ്ങളിപ്പോൾ കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവിക്കിലെ ജസ്റ്റ് ഒരു ഗ്ലിച്ച് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എന്താ ക്യാമ്പ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഈ ഗ്ലിച്ച് കൊണ്ട് നമുക്ക് ക്യാമ്പ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം. ഐസ്ബർഗിൻ്റെ അവിടെ നമ്മുടെ കാഷിലിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. ഇങ്ങനെ ഒരു സൈഡ് നമുക്ക് കാണാൻ സാധിക്കും. കാഷിലിൻ്റെ തൊട്ട് താഴെ തന്നെ ഇവിടെ ഈ ഒരു പോർഷനിൽ ഈ കാണുന്ന വൈറ്റ്, ഇവിടെ ഫുള്ള് മഞ്ഞും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഈ ഒരു മഞ്ഞായിട്ടുള്ള ഈ ഒരു ഏരിയ വന്ന് നമുക്ക് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്താ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഏരിയയിൽ ഗ്ലിച്ചായി പോകും. ഇതൊരു ബി ജി എമ്മുടെ ബഗ്ഗാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം എന്താ CONQUEROR അടിക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം എത്ര കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം നമുക്കിവിടെ ക്യാമ്പ് ചെയ്തിരിക്കാൻ പറ്റുമല്ലോ. അത്ര ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ എനിമീസിനെ അടിക്കാം, ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം ഇവിടെ നിന്നുകൊണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആ വാമ്പയറിൻ്റെ ഈ ഒരു പവർ യൂസ് ചെയ്തുകൊണ്ട് വോൾഫ് സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ എന്താ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കയറാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറന്ന് ഇതേപോലെ വന്ന് ഇതിൻ്റെയൊക്കെ എൻഡായിട്ടുള്ള സൈഡിൽ, ഈ എൻഡായിട്ടുള്ള ഭാഗത്ത് മാത്രമേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം നമുക്ക് എന്താ ഇവിടെ എനിമീസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ തന്നെ നമ്മൾ ഏതെങ്കിലും ഗണ്ണെടുത്ത് നമ്മൾ ആ ഒരു വാമ്പയറിൻ്റെ എഫക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് ടോപ്പിലത്തെ ഈ ഒരു മരത്തിൻ്റെ മുകളിലെ ഈ ഒരു പൊസിഷനിലേക്ക് വന്നിരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. മാക്സിമം ഇവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ക്യാമ്പ് ചെയ്യാം. തൊട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുവാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കണ്ടിട്ട് ഫൈറ്റ് ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഷെൽട്ടറിലെ ഈ ഒരു ഗ്ലിച്ച് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് സമയം തന്നെ ക്യാമ്പ് ചെയ്തിരിക്കാൻ പറ്റും. നമ്മുടെ ഭാഗ്യത്തിന് അവസാനത്തെ സോണൊക്കെ ഈ ഒരു ഷെൽട്ടറിൻ്റെ ഏരിയയിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എന്താ ട്രിക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. മറ്റൊന്നുമല്ല, ഇതേപോലെ ട്രക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ അകത്തേക്ക് ഇറക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ച് സീറ്റ് കൊടുക്കുക.
ചേഞ്ച് സീറ്റ് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഗ്രനേഡ് എടുത്തിട്ട് ത്രോ ചെയ്ത് നോക്കാവുക. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യവും നിങ്ങളുടെ കയ്യിലുണ്ടാവേണ്ട കാര്യവും എന്തുവാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓട്ടോ റിവൈവ് പാക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് സ്വന്തമായിട്ട് തന്നെ റിവൈവ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാക്ക് നമുക്ക് കിട്ടുമല്ലോ. അപ്പം ആ ഒരു പാക്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്താ റിവൈവ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ആ ഒരു ഗ്രനേഡ് വെച്ച് നോക്കാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഷെട്ടർ ഷെൽട്ടറിൻ്റെ അടിഭാഗത്തേക്ക് പോകും. അതൊരു ഗ്ലിച്ചാണ്. ഇവിടെ എത്ര നേരം വേണേലും നമുക്ക് ക്യാമ്പ് ചെയ്ത് ഇരിക്കാൻ സാധിക്കും. ഇതും CONQUEROR അടിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിംസൺ കാസ്റ്റിൽ മെയിനായിട്ടുള്ള ലൂട്ട് ബോക്സിൻ്റെ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ ടോപ്പിൽ ഇതേപോലെ രണ്ട് വിളക്കിൻ്റെ സംഭവം ഹാങ് തൂക്കിയിട്ടേക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ ടോപ്പിൽ നിങ്ങൾക്ക് വാമ്പയറിൻ്റെ എഫക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് പറന്ന് ഇതിൻ്റെ മേളിൽ കയറിയിരുന്ന് ക്യാമ്പ് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മേളിൽ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതേ സൈഡിൽ തന്നെ നമുക്ക് വാമ്പയറിൻ്റെ എഫക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ എന്താ ആ ഒരു ടോപ്പ് സൈഡിൽ ഈ ഒരു റൂമിൻ്റെ നമ്മുടെ മെയിൻ ലൂട്ട് ബോക്സ് ഇരിക്കുന്നതിൻ്റെ ആ ഒരു ടോപ്പ് സൈഡ് ഇതേപോലത്തുള്ള ഷെയ്ഡ് ഭാഗങ്ങൾ കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഓരോ എൻഡിലും, അതായത് മൂലഭാഗത്തായാലും സെൻട്രലായാലും എവിടെ ഇരുന്നായാലും നമുക്ക് ക്യാമ്പ് ചെയ്തിരിക്കാൻ പറ്റും. അപ്പോൾ ഏത് രീതിയിൽ ആൾക്കാർ വന്നാലും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിലിരുന്നുകൊണ്ട് നമുക്ക് ത്രോബിൾ ഐറ്റംസൊക്കെ നമുക്ക് താഴോട്ട് ത്രോ ചെയ്യാൻ പറ്റും. പെട്ടെന്നൊന്നും അങ്ങനെ എനിമിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ എന്താ ക്യാമ്പ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ആദ്യം ഇറങ്ങുമ്പോൾ കുറച്ച് കില്ലൊക്കെ എടുക്കണം, അല്ലെങ്കിൽ കുറച്ച് നേരം നമുക്കിവിടെ ക്യാമ്പ് ചെയ്തിരിക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മറ്റൊരു ടിപ്പാണ് എന്താ ഈ ഒരു ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ നെക്സ്റ്റ് വോൾ സെറ്റിൽമെൻറ്റിലേക്ക് വരികയാണ്. ഹോട്ട് ഡ്രോപ്പിലെ മറ്റൊരു ലൊക്കേഷനാണ് നമ്മുടെ ഈ ഒരു വോൾ സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. ഇതേപോലത്തുള്ള വീടും കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം, അതിൻ്റെ ഉള്ളിലുള്ളതാണ്. അപ്പോൾ ഇതേപോലത്തുള്ള വീടിൻ്റെ ഉള്ളിൽ ഇതേപോലത്തുള്ള സാധനങ്ങൾ ഹാങ് ചെയ്തിട്ടേക്കുന്നത് കാണാം, വിളക്കുകൾ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. നമുക്കതിൻ്റെ ടോപ്പിൽ കയറുക, അവിടെ ക്യാമ്പ് ചെയ്യുക. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സെയിം ഇതേപോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ടിപ്പ് യൂസ് ചെയ്യുന്നതും എന്താ ഈ ഒരു വാമ്പയറിൻ്റെ എഫക്റ്റ് വെച്ചുകൊണ്ടാണ്, ആ ഒരു പവർ യൂസ് ചെയ്തുകൊണ്ടാണ്. ഇതുപോലെ ടോപ്പിൽ വരിക, അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ക്യാമ്പ് ചെയ്യുക. വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുവാണെങ്കിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്താ ഇവിടുന്ന് നമുക്ക് ത്രോബിളായിട്ടുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ എനിമീസിനെ അടിക്കുകയും ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ വെയർ വുൾഫിൻ്റെ ആ ഒരു പവർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് ക്യാമ്പ് ചെയ്തിരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് അപ്പാർട്ട്മെൻറ്റിൻ്റെ ടോപ്പിലായിക്കോട്ടെ, സ്കൂളിൻ്റെ ടോപ്പിലായിക്കോട്ടെ, അല്ലെങ്കിൽ മരത്തിൻ്റെ ടോപ്പിലായിക്കോട്ടെ, അതുപോലെ തന്നെ എന്താ ത്രീ സ്റ്റോണിൻ്റെ ടോപ്പിലായിക്കോട്ടെ, അങ്ങനെ കുറച്ച് ഹിഡൻ ആയിട്ടുള്ള പ്ലേസുകളിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വേറെ ഈ ഒരു വെയർ വുൾഫിൻ്റെ എഫക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ടോപ്പിൽ കയറാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് ക്യാമ്പ് ചെയ്തിരിക്കാം. ദൂരെ നിന്നൊക്കെ ഉള്ള ബോട്ടോ അല്ലെങ്കിൽ എനിമീസൊക്കെ വരുവാണെങ്കിൽ ഫൈറ്റ് ചെയ്യാം. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇതേപോലെ അറിയാം, നമ്മുടെ റൊസോക്കിലായിക്കോട്ടെ, അതേപോലെ തന്നെ യാസ്നയിലും മിലിറ്ററി ബേസിലും ഒക്കെ ഇതേപോലത്തുള്ള ടോപ്പായിട്ടുള്ള എന്താ വലിയ വലിയ ടവറുകൾ കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ടോപ്പിൽ പോയി നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്യാമ്പ് ചെയ്ത് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ബെസ്റ്റായിട്ടുള്ള ഇവൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറയുന്നത്. മാക്സിമം ഈ കാര്യങ്ങളൊക്കെ CONQUEROR അടിക്കാവുന്ന ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ട്രൈ ആക്കാം. നിങ്ങൾക്ക് പോയിൻറ്റ് കൂടാനും അതേപോലെ തന്നെ ക്യാമ്പ് ചെയ്തിരിക്കാനും കില്ലെടുക്കാനും ഒക്കെ അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെയാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ മിസ്റ്റർ നീഡ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു കാര്യം കൂടി, വീഡിയോസുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കരുത്.